ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
പടിഞ്ഞാറക്കരയ്ക്ക് സമീപം കാട്ടിലപ്പള്ളിയിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി. പണ്ടായി സ്വദേശി കുട്ട്യാലിക്കടവത്ത ആഷിഖാണ് പിടിയിലായത്. മറ്റു മൂന്ന് പേർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പണ്ടായി സ്വദേശി കൊമ്പൻതറയിൽ സാലിഹിനെ കാട്ടിലപ്പള്ളി ബീച്ച് റോഡിന് സമീപം വീട്ടുവളപ്പിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പടിഞ്ഞാറക്കര പണ്ടായി സ്വദേശി കുട്ട്യാലിക്കടവത്ത ആഷിഖാണ് അറസ്റ്റിലായത്. കേസിൽ മൂന്ന് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സംഘർഷത്തിൽ പരിക്കേറ്റ ആഷിഖ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച വൈകുന്നേരം കൊല്ലപ്പെട്ട സ്വാലിഹും സുഹൃത്തുക്കളായ റഷീദ്, നൌഷീദ് എന്നിവരും ആഷിഖുമായി സംഘർഷമുണ്ടായിരുന്നു. ഇത് ചോദ്യം ചെയ്യാനെത്തിയ ആഷിഖിന്റെ പിതാവ് അലിക്കുട്ടിയും സഹോദരങ്ങളും കാറിൽ സഞ്ചരിക്കുകയായിരുന്ന സ്വാലിഹുമായും സുഹൃത്തുക്കളുമായും സംഘർഷമുണ്ടാവുകയും ഇതിനിടയിൽ ആയുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ റഷീദ്, നൌഷീദ് എന്നിവരെ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ സമയം സാലിഹ് പ്രദേശത്ത് നിന്ന് ഓടിപ്പോവുകയായിരുന്നു. തുടർന്നാണ് സാലിഹിനെ നൂറ് മീറ്റർ അകലെ വീട്ടുവളപ്പിൽ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പിടിയിലായ ഒന്നാം പ്രതി ആഷിഖിനെ തിരൂർ സി എം ജെ ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു.